പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞാനിപ്പോൾ ഒരു വീഡിയോയിൽ വരാനുണ്ടായ കാരണം ചില കാര്യങ്ങൾ നമുക്ക് പറഞ്ഞേ പറ്റുള്ളൂ. അത് പറയണമല്ലോ. അത് പറഞ്ഞെങ്കിൽ മാത്രമേ മറ്റുള്ളവരുടെ ഇടയിൽ ഒരു ചർച്ചയാവുള്ളൂ. അത് ആ ചർച്ച ചിലപ്പോൾ വിമർശനങ്ങളുണ്ടാകാം. ആ വിമർശനങ്ങളോടെ ഉൾ ഉൾക്കൊണ്ടുകൊണ്ട് മാത്രമേ ആ ഒരു കാര്യം നല്ല കാര്യത്തിന് ചെയ്യാനും തുടക്കമിടാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ട് കാണുക. ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ ആരെയും ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല, ആരെയും ഞാൻ വിമർശിക്കുന്നുമില്ല. പക്ഷേ നമുക്ക് പോ നമ്മളൊരു സമൂഹം തീർച്ചയായിട്ടും ഇത് ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഇതിൻ്റെ ആവശ്യകതയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഒരു പതിനഞ്ച് ദിവസമായിട്ട്, പതിനഞ്ച് ദിവസത്തിന് മുമ്പേ ഹിജാബ് സംബന്ധമായിട്ട് വിഷയം, മുസ്ലിം പെൺകുട്ടി, അതായത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിൽ പഠിച്ചു. അത് അവരുടെ യൂണിഫോമിനെതിരായിട്ട് ഹിജാബ് ധരിച്ച് ചെന്നു. ആ ഹിജാബ് അവരെ സ്കൂളിൽ നിന്ന് പ്രശ്നമായി. വാർത്താ മാധ്യമങ്ങളിലൂടെ അവർ പിന്നെ വിമർശിച്ചു. അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ സംസാരമുണ്ടായി, വിമർശനങ്ങളുണ്ടായി. അപ്പം ജനം, പൊതുസമൂഹം മൊത്തം ഹിജാബ് ധരിച്ച് എത്തുന്ന കുട്ടിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നൊരു കാഴ്ചയാണ് നമ്മുടെ കേരളത്തിൽ, മഹത്തായ കേരളത്തിൽ ഉണ്ടായതെന്നുള്ളത് നമുക്ക് ഏറ്റവും സന്തോഷിക്കുന്നൊരു സംഭവം കൂടാണ്. അപ്പോൾ അത് തന്നെ അതുപോലെ തന്നെ ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലേക്ക് ആ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടുകയും ചെയ്തു. അത് പോട്ടെ, അതവിടെ നിൽക്കട്ടെ. അത് നമ്മൾ കേരള സമൂഹം, അത് ജനം, ഇവിടെ മതജാത മത ജാതി വർഗ്ഗ വ്യത്യാസമില്ലാതെ, അതായത് ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു നാടാണ് കേരളം. അതിൻ്റെ ഏറ്റവും വലിയ, പക്ഷേ ഞാനൊരു കാര്യം കൂടെ ചിന്തിക്കുന്നത്, നമ്മുടെ പ്രത്യേകിച്ച് നമ്മുടെ ജമാഅത്തുകൾ, ഈ ജമാഅത്തുകൾ ഈ ജമാഅത്തുകൾ ഒന്ന് ചിന്തിച്ചുകൂടെ? ജമാഅത്ത് പരിപാലന കമ്മിറ്റിയുണ്ട്, എത്രയോ വലിയ ജമാഅത്തുകളുണ്ട് തെക്കൻ കേരളത്തിൽ. അപ്പം ഈ വലിയ ജമാഅത്തുകൾ നമ്മുടെ വിദ്യാഭ്യാസം, നമുക്കറിയാം, പള്ളി നിർമ്മാണത്തിന് നമ്മൾ ഫണ്ട് പിരിക്കുന്നു, മദ്രസ നിർമ്മാണത്തിന് ജമാഅത്ത് അംഗങ്ങളിൽ നിന്ന് ഫണ്ട് പിരിക്കുന്നു, അതുപോലെ തന്നെ ഓഡിറ്റോറിയത്തിന് ഫണ്ട് പിരിക്കുന്നു. ഇതെല്ലാം തനത് വരുമാന മാർഗ്ഗമാണ്. പക്ഷേ എങ്കിൽ പോലും നമ്മളൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ചെറിയതും വലുതുമായ എൽ പി സ്കൂൾ മുതലുള്ള വിദ്യാഭ്യാസം തുടങ്ങുവാൻ, സ്ഥാപനങ്ങൾ തുടങ്ങുവാൻ ഒരിക്കലും മുൻകൈ എടുക്കാറില്ല, അതിനുള്ള ശ്രമം നടത്താറുമില്ല. ഏ അപ്പം ഇത് പറയാൻ കാരണം ഇതാ, നമ്മൾ ഇത് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. കാലാകാലങ്ങളിൽ മാറി മാറി വന്ന സർക്കാരുകൾ അതിനെല്ലാം നല്ല സപ്പോർട്ടും നമ്മൾ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും നമുക്കുണ്ടാക്കി തന്നിട്ടുമുണ്ട്. പക്ഷെ അത് തുടങ്ങുവാനോ അത് മുൻകൈയെടുത്ത് പിന്നെ സ്ഥാപിക്കുവാനോ ഈ പിന്നെ സാമ്പത്തികമായിട്ടുള്ള കഴിവില്ലാത്തവർ ഇല്ലാത്തൊരു സമൂഹമല്ല മുസ്ലിം സമുദായം. സമുദായം ഇഷ്ടംപോലെ സാമ്പത്തിക ശേഷിയുള്ളവരും ഇൻവെസ്റ്റ് ചെയ്യാനും കഴിവുള്ളവരുണ്ട്, അതുപോലുള്ള ഉദ്യോഗസ്ഥന്മാരുമുണ്ട്, അതുപോലുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥന്മാർ ഇഷ്ടം പോലുണ്ട്. അങ്ങനെയുള്ളവരെ എന്തുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ട് ഈ സമുദായത്തിൽ വിദ്യാഭ്യാസം തുടങ്ങണം? നമുക്ക് ഒരു കാര്യം ഇതിന് പറയുമ്പോൾ തന്നെ ഒരു കാര്യം ഞാൻ ചിന്തിച്ചു പോവുക. ഇന്ന് ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോക്കം നിൽത്തു നിന്നുകൊണ്ടിരിക്കുന്ന ഒരു സമുദായമാണ് മുസ്ലിം സമുദായത്തിലെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ. ഇന്ന് ഏത് മേഖലകളിലും അവർ കീഴടക്കുകയാണ്. വിദ്യാഭ്യാസപരമായിട്ടുള്ള എല്ലാ കഴിവുകളും ഇന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ കീഴടക്കിക്കൊണ്ടിരിക്കുന്നു. അപ്പം കഴിഞ്ഞ ഒരു പതിനഞ്ച് വർഷമായിട്ട് മുസ്ലിം സമുദായം കേരളത്തിൽ വിദ്യാഭ്യാസപരമായിട്ട് മുന്നോട്ടാണ്, പുറകോട്ടല്ല, മുന്നോട്ട് തന്നെ കുതിക്കുകയാണ്. അപ്പോൾ അവർക്ക് ജോലി വേണം. അവരുടെ സ്ഥാപനം ഏതൊക്കെ രീതിയിലുള്ള കാഴ്ചപ്പാടുകളാണ് അവരുടെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്നത്, അതിനൊരു പിന്തുണ കൊടുക്കുവാൻ നമ്മുടെ സമുദായമോ പ്രത്യേകിച്ച് മഹല്ലുകൾ, ജമാഅത്തുകൾ ഒന്ന് തയ്യാറായിക്കൂടെ? എത്രയോ എത്ര കാര്യങ്ങൾ അല്ലാത്ത രീതിയിൽ നമ്മൾ നടത്തുന്നു. നമ്മുടെ ഒരു കാര്യം ഇതിനിടയിൽ ഞാനൊരു കാര്യം പറയുന്നു, ഏറ്റവും കൂടുതൽ ആർഭാടം നടക്കുന്ന കല്യാണങ്ങൾ മുസ്ലിം സമുദായത്തിലാണ്. ഏറ്റവും കൂടുതൽ ആർഭാടകരമായി പൈസ വിനിയോഗിക്കുന്നത്, ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ വിനിയോഗിക്കുന്ന മുസ്ലിം സമുദായത്തിലെ വിവാഹത്തിനാണ്, പെൺകുട്ടികളെ ഇറക്കി വിടുന്നതിന്. ഏ ആ കല്യാണമാണ് ഈ നടക്കുന്നത്. ഇന്ന് കേരളത്തിൽ കണ്ടു വരുന്ന ഏറ്റവും വലിയ ഒരു ഒരു സംസ്കാര രീതി പോയി. അതിനൊരു കുറവും വന്നിട്ടില്ല. അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യും, അതിനെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നു. പരിപാലന കമ്മിറ്റി സപ്പോർട്ട് ചെയ്യും, ഇമാമുകൾ സപ്പോർട്ട് ചെയ്യും, അതുപോലെ സംഘടനകൾ സപ്പോർട്ട് ചെയ്യും. ഇതിനാരും കുറ്റം പറയാറില്ല. അതുപോലെ തന്നെ പള്ളികളിൽ നടക്കുന്ന പിരിവുകൾ നമുക്കറിയാം. പിരിവുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരത്തിനുള്ള റമദാൻ മാസമാണെങ്കിലും ബക്രീദാണെങ്കിലും നബിദിനമാണെങ്കിലും ഇഷ്ടംപോലെ ആഹാരങ്ങൾ വെച്ച് നമ്മൾ ആഘോഷിക്കുകയാണ്. ഇതിൻ്റെ ഇതിൻ്റെ കൂട്ടത്തിൽ എന്തുകൊണ്ട് നമുക്കൊരു വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് കോച്ചിങ് സെൻറ്ററുകൾ, I A S coaching centre, I P S coaching സെൻറ്ററുകൾ, എൻട്രൻസ്, അങ്ങനെയുള്ള കാര്യത്തിലേക്ക് കടക്കാൻ പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിലെ ഇതുപോലുള്ള മഹല്ലുകൾ തയ്യാറാകുന്നില്ല എന്നുള്ളത് ഒരു വേദനാജനകമാണ്. എന്നിട്ട് നമ്മൾ മറ്റുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുക. ഞാനതിന് ഒരു കാരണവശാലും മറ്റുള്ളവരെ ഒരു കാരണവശാലും നമ്മൾ കുറ്റം പറയാൻ പാടില്ല. നമ്മുടെ ഇടയിൽ നമ്മുടെ ഇടയിൽ സാമ്പത്തിക ശേഷിയുള്ളവർ ഉള്ളിടത്തോളം കാലം അവരിതിന് തുനിയണം. അതിന് തുനിയാൻ വേണ്ടി അതിനുള്ള ശ്രമം നടത്തുവാനുള്ള പരിപാലന കമ്മിറ്റികളും മറ്റു സംഘടനകളും തയ്യാറായാൽ ഈ നാട്ടിലെ പ്രശ്നത്തിന് ഒരു പരിധിവരെ സമ ഒരു പരി പരി പിന്നെ പരിഹാരം ഉണ്ടാകും. അപ്പം ഇതൊന്നും ചെയ്യാതെ മറ്റുള്ളവരെ കുറ്റം പറയുക എന്നുള്ളതല്ലാതെ വേറെ പിന്നെ ആ ഏതെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് ഊതി വീർപ്പിച്ചുകൊണ്ട് മറ്റുള്ള നമ്മൾക്ക് ഉത്തരവാദിത്തങ്ങൾ നമ്മൾ നിറവേറ്റുക. ആ ഉത്തരവാദിത്തങ്ങൾ പോരായ്മകളുണ്ട്, അത് പ്രശ്നം നമ്മൾ തന്നെ പരിഹരിക്കുക. മനസ്സിലായില്ലേ? അതാണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ മഹല്ലുകളും ജമാഅത്തുകളും മുൻകൈയെടുത്ത് അതിന് വേണ്ടത് അത് പരിശ്രമം. അതായത് നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിനനുസരിച്ചുള്ള പരിപാലന കമ്മിറ്റി ആയിരിക്കണം. പരിപാലന കമ്മിറ്റി പള്ളി കമ്മിറ്റികളായി മാറരുത്. പരിപാലന കമ്മിറ്റി നല്ലതായിട്ട് വന്നോ, ആ വിദ്യാഭ്യാസമുള്ള കഴിവുള്ള അങ്ങനെയുള്ള ആളുകൾ കടന്നു വന്നാൽ ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകാൻ സാധിക്കും. ഇത്തരം കാര്യമാണ് ഈ ഒരു കാര്യത്തിനാണ് ഞാൻ വീഡിയോ കൊണ്ടുവന്നത്. എല്ലാവർക്കും ഞാൻ എല്ലാവിധ ആശംസകളും നൽകും. വരും കാലങ്ങളെങ്കിലും ഏ നമ്മുടെ മദ്രസകൾ അതുപോലെ തന്നെ ഈ മറ്റുള്ള സ്ഥാപനങ്ങളും ഉയർന്നു വരുവാനുമുള്ള ഒരു പരിശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടായാൽ അതിന് ആരൊക്കെ ആരൊക്കെയാണ് മുൻകൈ എടുക്കുന്നത്, അവർക്ക് സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം. ആ അതാണ് നമ്മുടെ വരും കാലങ്ങൾ നമ്മളോട് വിളിച്ചു പറയുന്നത്. അതിൻ്റെ ഏറ്റവും വലിയ തിക്തഫലമാണ് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ഇത്തരം പ്രശ്നങ്ങൾ. ഈ ഇത്തരം പ്രശ്നങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകാനും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിലൂടെ സാധിക്കുമെന്നാണ് ഉടനടി വാർത്തയ്ക്ക് പറയാനുള്ളത്. വീഡിയോ കൂടുതൽ കൂടുന്നു, അഞ്ച് മിനിറ്റ് ആറ് മിനിറ്റിലേക്ക് കടക്കുന്നു. വീഡിയോ നിങ്ങളെല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. ഇത്തരം കാര്യങ്ങളാണ് ഉടനടി വാർത്ത നമ്മൾ വീഡിയോയിലൂടെ നിങ്ങൾ കാണുന്നത്. നിങ്ങൾക്ക് നല്ല കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. ആരും നമ്മളൊരു കാര്യം ഷെയർ ചെയ്യുക, മറ്റുള്ളവരെ കൂടി ഇത് പ്രചോദനമാകട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. Okay, thank you.